വീട്ടിലധികം വന്ന ചോറ് കൊണ്ടൊരു ടേസ്റ്റി പായസം ഉണ്ടാക്കിയാലോ? വൈകിട്ട് വെറുതെ ഇരുന്നപ്പോൾ എല്ലാവർക്കും മധുരമുള്ള എന്തെങ്കിലും കഴിക്കാൻ ഒരു കൊതി വന്നു. ആലോചിച്ചപ്പോൾ അല്പം ശർക്കര, ഏലക്ക, നെയ്യ് ഇത്യാദി സാധനങ്ങളൊക്കെയുണ്ട്. പക്ഷേ പായസം വെക്കാനുള്ള അരിയില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അധികം വന്ന കുറച്ച് ചോറ് മൺചട്ടിയിലേക്ക് കോരിയിട്ടു. ബാക്കിയിരുന്ന പാലെടുത്ത് ചോറിലേക്ക് ഒഴിച്ചു. നന്നായി മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് വെച്ചു. ചെറിയ തീയിൽ അത് തിളച്ചു വരാൻ കാത്തിരുന്നു. തിളച്ച് വന്ന ശേഷം അതിലേക്ക് അല്പം ഏലക്ക ഇട്ട് കൊടുത്തു. വീണ്ടും തിളപ്പിച്ചു. പിന്നെ അതിലേക്ക് ചിരകിയ തേങ്ങയും ഇട്ട് കൊടുത്തു. തിളച്ച് വന്നപ്പോൾ ചീകിയ ശർക്കര ഇട്ട് നന്നായി മിക്സ് ചെയ്തു. ഇടയ്ക്ക് കറുമുറെ കടിക്കാൻ വേണ്ടി തിളച്ചു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെറിയ കൽക്കണ്ടത്തിൻ്റെ കട്ട ഇട്ട് കൊടുത്തു. പിന്നീട് നെയ്യിൽ കിസ്മിസ് വറുത്ത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായി ഇളക്കി മിക്സ് ചെയ്തു. അതിനുശേഷം തീ ഓഫ് ചെയ്തു. അണ്ടിപ്പരിപ്പില്ലാത്തത് കൊണ്ടാണ് അണ്ടിപ്പരിപ്പിടാഞ്ഞത്. പക്ഷേ രുചി അതിഗംഭീരം തന്നെയായിരുന്നു. പായസം തണുക്കുന്നതിന് മുന്നേ തന്നെ മൺചട്ടി കാലിയായിരുന്നു. വെറുതെ സാധനം വാങ്ങി കാശും കളയണ്ട, വീട്ടിൽ അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ കുറച്ചെടുത്ത് പെട്ടെന്നൊരു വിഭവം സെറ്റാക്കാനും പറ്റി. ഈ ഒരു വിഭവം എനിക്ക് ഒരു പഴയ കാല ഓർമ്മ കൂടി സമ്മാനിക്കുന്നുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അച്ചാമ്മയോട് രാവിലെ പായസം വേണമെന്ന് പറഞ്ഞിട്ട് പോകും. വൈകിട്ട് വരുമ്പോൾ വീട്ടിലൊരു സാധനമില്ലെങ്കിലും പായസം സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. വീട്ടിലെ ചോറ് വെച്ചും ഉള്ള സാധനങ്ങൾ വെച്ചും പിന്നീട് നമുക്ക് പായസത്തിൻ്റെ ചെറിയൊരു രുചി കിട്ടിയാൽ മതിയല്ലോ. അന്ന് അച്ചാമ്മ പരീക്ഷിച്ച ഓരോ കാര്യങ്ങളും ഞുറുക്കുവിദ്യകളും ഞാനും ഇന്ന് എൻ്റെ ലൈഫിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതം തന്നെ ഒരു പരീക്ഷണവും പരീക്ഷയുമാണല്ലോ. അതൊക്കെ ചാടിക്കടക്കണ്ടേ. കുഞ്ഞിലെ ഒരു പാചകവും എനിക്കറിയില്ലായിരുന്നു. കുഞ്ഞിലെ എന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞൊന്നുമല്ല, 25 വയസ്സ് വരെയും ഒന്നും ചെയ്തിരുന്നില്ല. അച്ചാമ്മ മരിക്കുന്നത് വരെ എന്നെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിച്ചിരുന്നില്ല. അന്നൊക്കെ അതൊരു വലിയ കാര്യമായിട്ട് എടുത്തിരുന്നില്ല. എങ്കിലും അച്ചാമ്മ മരിച്ചു കഴിഞ്ഞ് കിട്ടിയത് പണിയോട് പണിയായിരുന്നു. ഞാൻ +1 പഠിക്കുമ്പോഴാണ് അച്ചാമ്മയുടെ മരണം. അത് എന്നെ തകർത്ത് കളഞ്ഞിരുന്നു. മരിക്കുന്നത് വരെ കുനിഞ്ഞ് കുപ്പി എടുപ്പിച്ചിട്ടില്ല. ഈവൻ വെള്ളം തിളപ്പിക്കാൻ പോലും അറിയില്ല. മൊത്തത്തിൽ ട്രാജഡി അടിച്ചു പോയി. ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്ത് പണി ചെയ്താലും കാണാൻ കൂടെ കൂട്ടുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കൂടെ ഇരിക്കുമായിരുന്നു. അവധിയൊക്കെ ആണെങ്കിൽ അച്ചാമ്മയുടെ വാലിൽ പിടിച്ച് നടക്കും. എപ്പോഴും വീട്ടിൽ ഉപ്പിലിട്ട മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, ചെറിക്ക ഒക്കെ ഉണ്ടായിരുന്നു. മൺഭരണികളിലായിരുന്നു ഇതെല്ലാം സൂക്ഷിച്ചിരുന്നത്. അതൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുമായിരുന്നു. പിന്നീട് പലഹാരം ഇട്ട് വെക്കുന്നതിനും ഭരണികൾ എല്ലാം ഭരണികളിലായിരുന്നു. എല്ലാ ഭരണികളിലും പലഹാരങ്ങൾ അന്നൊക്കെ കാണുമായിരുന്നു. ഒന്നും വാങ്ങുന്നതല്ല, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരുന്നു. വിറകടുപ്പിൽ മാത്രമേ പാചകം ചെയ്യുകയുള്ളായിരുന്നു. മഴയില്ലെങ്കിൽ പുരയിടമെല്ലാം, നമ്മൾ അയ്യോന്നാണ് പറയുന്നത്, തൂത്തുവാരി ചാക്കിൽ നിറയെ കരിയില നിറയ്ക്കും. തേക്കിൻ്റെ ഉണങ്ങിയ ഇല ഒത്തിരി കാണും. വിറകെടുക്കില്ല. ഇത് വെച്ച് ഈ കരിയില വെച്ച് തീയരിക്കും. മഴയുള്ളപ്പോൾ എടുക്കാനായിട്ട് വിറകുകൾ മാറ്റിവെക്കും. അപ്പോൾ പറഞ്ഞു വന്നത് പലഹാര ഭരണിയെക്കുറിച്ചായിരുന്നല്ലോ. അരിയുണ്ട കാണും മിക്കപ്പോഴും വീട്ടിൽ. അത് മെയിനാണ്. അത് ഒരു ഭരണിയിൽ ഭരണിയിൽ കാണും. അത് വെക്കേഷൻ സമയത്താണെങ്കിലും സ്കൂളുള്ളപ്പോഴാണെങ്കിലും. പിന്നീട് ഉണ്ണിയപ്പം, നെയ്യപ്പം, ചക്കവറ്റൽ, ചിപ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. ഒരു സാധനവും വെളിയിൽ നിന്ന് വാങ്ങിത്തരില്ല. പിന്നെ വാഴക്കുല മിക്കപ്പോഴും വീട്ടിൽ പഴുപ്പിച്ചത് തന്നെയായിരിക്കും. വാഴയുണ്ടായിരുന്നു, ഒരു കുലയും വിൽക്കില്ല, അതെല്ലാം പഴുപ്പിച്ച് വീട്ടിൽ തന്നെ എടുക്കും. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ മിക്കതും വീട്ടിൽ തന്നെ കൃഷി ചെയ്തിരുന്നു. തേങ്ങ ഒന്നും വാങ്ങിയ ഓർമ്മ പോലുമില്ല. എന്നാൽ ഇന്ന് തേങ്ങയും എല്ലാം കടയിൽ നിന്ന് തന്നെ വാങ്ങണം. അന്നത്തെ തലമുറയും ഇന്നത്തെ തലമുറയും തമ്മിലുള്ള വ്യത്യാസവും അതാണ്. പിന്നെ കപ്പ, ചക്ക ഇതൊക്കെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തിരുന്നു. മിക്കപ്പോഴും ചോറിൻ്റെ കൂടെ കപ്പയും മീൻ കറിയും മീൻ വറുത്തതും വീട്ടിലുള്ള എന്തെങ്കിലും പച്ചക്കറിയുടെ തോരനോ മെഴുക്കോ അങ്ങനെ എന്തെങ്കിലും കാണും. പിന്നീട്
അച്ചാറും.
ഉപ്പിലിട്ടതും അച്ചാറും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാകും. പിന്നെ മാങ്ങ സീസണിലൊക്കെ മാങ്ങ, ഇരുമ്പൻ പുളി സീസണിൽ ഇരുമ്പൻ പുളി ഇതൊക്കെ അരിഞ്ഞ് ഉണക്കി ഉപ്പിലിട്ട് സൂക്ഷിച്ച് വെക്കുമായിരുന്നു. ഓഫ് സീസണിൽ ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് സീസൺ ഓഫ് സീസൺ ഒന്നും നമ്മുടെ കാര്യത്തിൽ ഒരു കാര്യമേ അല്ലായിരുന്നു. അതുകൊണ്ട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ അച്ചാമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വരും വീഡിയോകളിൽ അതൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊക്കെ പുതുമകളായിരിക്കാം. പക്ഷേ അങ്ങനെയും ഒരു തലമുറ ജീവിച്ചിരുന്നു. അന്ന് ഇതുപോലെ അസുഖങ്ങളില്ലായിരുന്നു. അവരെല്ലാം നല്ല ഹെൽത്തി ആയിരുന്നു. അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിലും ചെറിയ രീതിയിൽ അങ്ങനെ ഒരു ജീവിതത്തെ ഫോളോ ചെയ്യാനാണ് എനിക്കിഷ്ടം. അതിൽ ഒരെണ്ണമാണ് എൻ്റെ ഈ ചോറ് പായസം. എനിക്ക് ഇത് എന്നും സ്പെഷ്യൽ തന്നെയായിരിക്കും.